ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളോട് പരിചയപ്പെടുത്താൻ പോകുന്നത് കേരളത്തിൽ തന്നെ വളരെ റെയറായി കണ്ടുവരുന്ന ഒരു ഇനം ഫ്രൂട്ടിനെ പറ്റിയാണ്. അത് ജെബോട്ടിഖാബ എന്ന് അറിയപ്പെടുന്ന ബ്രസീലിയൻ ഗ്രേപ്പ് ഇനത്തിൽപ്പെട്ടതാണ്. വളരെ മനോഹരമായി കേരളത്തിലത് എങ്ങനെ വിളവ് എടുക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുന്ന ഒരു വീഡിയോയാണിത്. നമ്മളാരും ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല കേരളത്തിൽ, ഞങ്ങളുടെ നാട് വയനാടാണ്, ഇവിടെയൊക്കെ ഇതുപോലെ തന്നെ ഇത് വിളവ് നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുകയില്ലായിരുന്നു. എൻ്റെ അറിവിൽ ഇവിടെ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ജെബോട്ടിഖാബ എന്നുള്ള ഈ ഒരു ബ്രസീലിയൻ ഗ്രേപ്പ് ഇവിടെ നല്ലൊരു വിളവ് തന്ന് നിൽക്കുന്ന സമയമാണ്. നിങ്ങളെ ഞാൻ അതിലേക്ക് കൊണ്ടുപോകാം. ഇതാണ് ഗൈസ് നമ്മൾ പറഞ്ഞ ബ്രസീലിയൻ ഗ്രേപ്പ് എന്ന് നമ്മൾ പറയുന്ന, അല്ലെങ്കിൽ ജെബോട്ടിഖാബ എന്ന് പറയുന്ന ഫ്രൂട്ട് ഇനത്തിൽപ്പെട്ടത്. ചെറിയ ഒരു മരമാണ്. നാല് വർഷം മുമ്പാണ് ഇത് നട്ടുവെച്ചത്. അതിൻ്റെ ആദ്യത്തെ വിളവെടുപ്പാണിത്. നിങ്ങൾ നോക്കിക്കേ, എത്ര ഭംഗിയായിട്ടാണോ ഇതിൽ ഓരോ തണ്ടുകളിലുമാണിത്, മരത്തിൻ്റെ തണ്ടുകളിലാണ് ഇത് വിളവ് വിളയുന്നത്. കായ പൂത്ത് കായായി കഴിഞ്ഞാൽ ഏതാണ്ട് രണ്ട് അല്ലെങ്കിൽ മൂന്നാഴ്ചക്കുള്ളിൽ ഇതുപോലെ പഴുത്ത് നമുക്ക് പറിക്കാവുന്നതാണ്. വളരെ കാണാനും വളരെ ഭംഗിയാണ്. ശരിക്കും സാധാരണ ഗ്രേപ്സുമായി തന്നെയാണ് പറിച്ചെടുത്തു കഴിഞ്ഞാൽ. എങ്കിലും ഇതിന് മറ്റ് സാധാരണ ബ്ലാക്ക് ഗ്രേപ്പിനെ അപേക്ഷിച്ച് നല്ല കട്ടിയുണ്ട്. അതിൻ്റെ സ്കിന്നെല്ലാം നല്ല കുറച്ചുകൂടെ കട്ടിയിലാണുള്ളത്. പെട്ടെന്ന് ഉടഞ്ഞു പോവുകയില്ല. സാധാരണ പോലെ തന്നെ അതിൽ രണ്ട് കുരു സീഡ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ശരിക്കും അത് നല്ല റൗണ്ട് ഷേപ്പിലാണ് ഇരിക്കുന്നത്. കാണാനും വളരെ ഭംഗിയാണ്. തായ്തണ്ടിലും മറ്റ് ശാഖകളിലും നിറഞ്ഞ് കായ്ക്കുന്ന രീതിയാണുള്ളത്. ഇത് ആദ്യത്തെ വിളവെടുപ്പാണ്. എങ്കിൽ കൂടി ഇത്രയും നിറഞ്ഞു തന്നെ കായ്ച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ മരം. വളരെ ചെറിയൊരു മരമാണ്. നാലാം വർഷത്തിൽ നമുക്ക് വിളവ് തന്നിരിക്കുന്ന മരമാണിത്. ഇതിലേക്ക് നോക്കുക, ചെറിയ തണ്ടിൽ തന്നെ വളരെ നിറഞ്ഞു നിൽക്കുന്ന ഫലങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാണാനും മനോഹരമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ആ പഴവും അതിൻ്റെ ടേസ്റ്റും എല്ലാം വളരെ സ്വാദിഷ്ടമാണ്. അങ്ങനെ നാലാം വർഷം വിളവെടുപ്പ് നടത്തുമ്പോൾ വളരെ റെയറായിട്ടുള്ള ഒരു ഫ്രൂട്ടിനെയാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് നടുന്ന സമയത്ത് ചാണകപ്പൊടിയും വളവുമിട്ട് അതിനുശേഷം ഇടയ്ക്ക് മാത്രം നനച്ചു കൊടുത്താൽ മതി. എപ്പോഴും നന വേണം എന്നില്ല, ഇടയ്ക്ക് മാത്രം നനച്ചു കൊടുക്കുക. അത് കൃത്യമായിട്ട് പറഞ്ഞാൽ മൂന്ന് വർഷത്തിൽ തന്നെ കായ്ക്കാവുന്നതാണ്. എനിക്ക് ഇത്രയും കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നില്ല. എങ്കിൽ പോലും നാലാം വർഷത്തിൽ അത് കൃത്യമായിട്ട് വിളവെടുപ്പ് തന്നു. ഇതുപോലെ ഇവിടെ മറ്റ് ഫ്രൂട്ട്സ് ഒരുപാട് നമുക്കിവിടെ നട്ടുവളർത്തിയിട്ടുണ്ട്, കാണാൻ സാധിക്കും. മറ്റൊരു മനോഹരമായ ഫ്രൂട്ടിൻ്റെ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.